ഹലോ, അന്നേരം നമ്മുടെ ഒരു ബിസി ഡേയിലോട്ട് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യാണ് കേട്ടോ. അന്നേരം നമ്മളാണെങ്കിൽ രാവിലെ എണീച്ചിട്ടുണ്ട്, ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മൂന്നര തൊട്ട് പത്തര വരെ ഒരു നേരം പോലും റെസ്റ്റ് എടുക്കാതുള്ള പണിയാണ് കേട്ടോ. എന്നുവെച്ചാൽ വീട്ടിലെ പണി മാത്രമല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ യൂട്യൂബിലെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ അതിനകത്തൂടെ നമ്മൾ വേറെ എന്നാ നമ്മുടെ ജിയോയുടെ കസ്റ്റമർ കെയർ വർക്ക് ചെയ്യുന്നുണ്ട്, മോനൂട്ടിനെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം നമ്മൾ സൈഡിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് മൂന്നര ആയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എണീച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങ വറക്കാണ് കേട്ടോ. തേങ്ങ വറുത്തോണ്ടിരുന്നപ്പോഴാണ് നിങ്ങളെ സമയം കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. ഇതാ കണ്ടോ, മൂന്നേ മുക്കാലായിട്ടുണ്ട്. അന്നേരം നിങ്ങൾ നല്ലപോലെ കണ്ടില്ല അല്ലേ? പക്ഷെ മൂന്ന് കാണാൻ പറ്റുമല്ലോ. ഓക്കെ, അന്നേരം അത് ഏട്ടൻ്റെ ഫോണായിരുന്നു. ഞാൻ അന്നേരം തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കോലം കണ്ട് നിങ്ങൾ അന്തം വിടുകയൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ രാവിലെ എണീച്ച് കഴിയുമ്പോൾ ഇരിക്കുക. അല്ലാതെ ഇല്ല, എന്നാ ചില വീഡിയോസിനകത്തൊക്കെ കാണത്തില്ലേ, അവർ എണീച്ച് വരുമ്പോഴേ കയ്യിലായി കണ്ണിൽ ഐലൈനർ, ചുണ്ടിൽ ലിപ്സ്റ്റിക്, മുടിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മളാണെങ്കിൽ രാത്രി ഇങ്ങനെ അമ്മക്കെട്ട് കെട്ടി ഒരു ക്ലിപ്പ് ഇടത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ രാവിലെ ആകുമ്പോൾ ആ ക്ലിപ്പ് ഊരി മാറ്റുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കണ്ടോ, നമ്മുടെ ശർക്കര ഉണ്ണിയപ്പത്തിനുള്ള ബാറ്ററാണിത്. നമ്മൾ ഇത് എന്നോട് ഇത് റെഡിയാക്കുന്ന രീതി എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, എനിക്കും ഇതിൻ്റെ കറക്റ്റ്, എനിക്കെല്ലാം ഒരു കൈക്കണക്കാണ്. ഞാൻ എൻ്റെ ഒരു കൈക്കണക്കനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഇത്ര കറക്റ്റ് ഇത്ര വേണം, കറക്റ്റ് ഇത്ര വേണം, അങ്ങനെ സത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ അറിയാം, ഒരു കൈക്കണക്കാണ്, എല്ലാം എനിക്ക് കാണുമ്പോഴും അറിയാം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ശർക്കരപ്പാനി ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കാര്യം ഇത് നല്ല തിക്കാണ് ഈ ബാറ്റർ. പിന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ ഒരു പക്ഷേ ഇച്ചിരി മധുരം കുറവായിരുന്നു കേട്ടോ. കുറച്ച് മധുരം കുറവായിരുന്നു ഉണ്ണിയപ്പത്തിന്. ഞാനത് അന്നേരം കഴിച്ചു നോക്കിയില്ല ഗൈസ്. എനിക്ക് രാവിലെ ഇങ്ങനെ ചില സമയത്ത് കഴിക്കുന്നത് ഇഷ്ടമല്ല, ചിലപ്പോഴൊക്കെ കഴിക്കും കേട്ടോ. അന്നേരം നമ്മുടെ ഒരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ ഫ്രണ്ട്, നമ്മുടെ വീടിനടുത്തുള്ള, അന്നേരം അനു എന്നാണ് പേര്. പുള്ളിക്കാരിയുടെ വള വളകാപ്പെന്ന് പറഞ്ഞ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകലാണ് കേട്ടോ, ചടങ്ങാണ്. അന്നേരം അവക്കും ഉണ്ണിയപ്പം ഒരു അഞ്ച് കവറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കളറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മധുരം കാണുമെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കറുത്ത ശർക്കരയായിരുന്നു, അതുകൊണ്ടാണ് അത്രയും കളറ് വന്നത്. അന്നേരം ഇനി എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ തൊട്ട് നക്കി നോക്കിയിട്ടേ ഞാൻ കൊടുക്കത്തുള്ളൂ. ഓക്കെ, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. മധുരം ജസ്റ്റ് കുറച്ചൊരു പൊടിക്ക് കുറവായിരുന്നു എന്നാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ മോൻ എണ്ണിച്ചിട്ടുണ്ട്. പിന്നെ ശർക്ക അതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ മോനൂട്ടൻ പിന്നെ എണീച്ചിട്ടുണ്ട്. പിന്നെ അവനെയും കൊണ്ടാണ് പരിപാടികളൊക്കെ കേട്ടോ.
അവ എണീച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ രാവിലെ ഞാൻ അടുത്തില്ലെങ്കിൽ പുള്ളി എണീക്കും. അങ്ങനെ നമ്മൾ അവനെയും കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനു മുന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇതിനു മുന്നേ ഞാൻ കടകളിൽ ഉണ്ണിയപ്പം കൊടുക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അന്നേരം ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് എനിക്കിപ്പം നല്ല വിഷമം തോന്നുന്നുണ്ട്. കാര്യം അന്നേരം ഞാൻ പെട്ട പാട് നിങ്ങൾ കണ്ടാ നിങ്ങൾ തന്നെ വിചാരിക്കും ഈ കൊച്ചെന്തോ കാണിക്കുന്നേന്ന്. പക്ഷേ അത് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് തോന്നത്തില്ല കേട്ടോ. അവർ കണ്ടോ അവൾ അതുണ്ടാക്കുന്നു, പൈസ വാങ്ങിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പക്ഷേ നമ്മുടെ പാട് നമുക്കേ അറിയത്തുള്ളൂ കേട്ടോ. വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുമായിരുന്നു. പക്ഷെ നമ്മളെന്ത് ചെയ്യാനാ, ഞാൻ അന്നേരം ഒന്നും എനിക്ക് വീഡിയോ മെയിനായിട്ട് ഞാൻ ഈ ഫോണിലാണ് വീഡിയോസ് കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോ ജോലികൾ ചെയ്യുന്നത്. മെയിൻ അതാണ് കാര്യം. എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ എന്തെങ്കിലും ചെയ് ഒറ്റയ്ക്ക് ഞാനൊന്നും ചെയ്യാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പല കാര്യങ്ങളും ചിന്തിക്കും. ചിന്തിച്ച് എനിക്ക് വിഷമം, ഡിസ് ഡിപ്രഷൻ കാര്യങ്ങളെല്ലാം വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വീഡിയോസ് കണ്ടുകൊണ്ട്, അതുകൊണ്ടാണ് മെയിനായി വീഡിയോസ് എടുക്കാതിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു എന്തുവായാലും ചാനലുണ്ട്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, അന്നേരം പിന്നെ എന്തുവായാലും വീഡിയോസ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളിതാ കണ്ടു ഉണ്ണിയപ്പം ഇടുന്നത്. നമ്മുടെ വിച്ചുമോനെ കൊണ്ട് നമ്മൾ തൊട്ടിലിൽ കിടത്തി കേട്ടോ അവനെ. നമ്മൾ രാവിലെ കൊടുക്കാൻ കൊടുക്കാനുള്ള സാധനം സെറ്റാക്കുവാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷ പോലെയല്ല, ഞാൻ അതിന് മുന്നേ എന്താ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ കൊണ്ട് കൊടുക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഏട്ടൻ പോകുന്ന സമയമായപ്പോഴത്തേക്കിനും എല്ലാം സെറ്റായി കേട്ടോ. തണുത്ത് ഞാൻ പാക്ക് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ എന്നാ അരി അടച്ചിട്ട് ഞാൻ അരി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരിയല്ല ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ടേ. അന്നേരം അത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ട നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഉള്ള ബാറ്റർ കോരി ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പണികൾ ഇങ്ങനെ മുഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സമയം ഒന്നേ അറിയുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് സമയം ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോസ് കണ്ടുകൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തോ പോലെ തോന്നും. അതുകൊണ്ടാണ് എപ്പോഴും എൻ്റെ ഈ ഫോൺ കാണും കേട്ടോ. അതെപ്പോഴും എൻ്റെ കയ്യിൽ കാണും. അതിന് അമ്മയൊക്കെ അമ്മയും ആ ഏട്ടനൊന്നും പറയത്തില്ല, അമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഫോണ് തറയിൽ വെക്കത്തില്ലെന്നൊക്കെ പറയും. നമ്മൾ പക്ഷെ നമ്മുടെ കാര്യങ്ങൾ, എൻ്റെ മുഴുവൻ ജോലിയാണെങ്കിലും പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും എല്ലാം ഈ ഫോണിനകത്തായതുകൊണ്ട് നമ്മൾ ഫോൺ എപ്പോഴും കൂടെ കരുതുന്നൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഈ തേങ്ങ വരട്ടുന്ന ഛേ തേങ്ങ വറക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു തീയൽ വെക്കാമെന്ന്. അന്നേരം ഏട്ടനാണെങ്കിൽ ചോറ് കൊണ്ടുപോകണം. ഏട്ടനാണെങ്കിൽ എന്താ ലോഡിങ്ങാണ് കേട്ടോ, തടിപ്പണിയാണ്. അന്നേരം അതിനായിട്ട് ചോറ് കൊണ്ടുപോകണം. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ തീയലിനുള്ള തേങ്ങ വറക്കുകയാണ്. തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ ക്യാബേജ് അരിയുന്നുണ്ട്, തോരൻ വെക്കാനാണ് കേട്ടോ. അന്നേരം ക്യാബേജും ക്യാരറ്റും ഒരു സവാളയും പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പിടും, എന്നിട്ട് അത് ഞെവിടിയെടുക്കും. അങ്ങനെയാണ് കേട്ടോ സവാ തോരൻ വെക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ നമ്മുടെ ജോലി തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, ഇത് നേരത്തെ ആണെങ്കിൽ നമ്മുടെ ചോപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ചോപ്പർ ഉണ്ടായിരുന്നപ്പം വളരെ ഈസി ആയിട്ട് വെറും ഒരു മിനിറ്റ് ചെയ്തിരുന്ന പണി ഇപ്പം ഏകദേശം എനിക്ക് ചെയ്യണമെങ്കിൽ പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് വേണം കേട്ടോ. നമ്മുടെ ചോപ്പർ കൂട്ടൻ കട്ടയപ്പണം വണങ്ങി അതിനെ നമ്മൾ തട്ടിമ്പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മൂർച്ചയൊക്കെ പോയി കേട്ടോ. നമ്മൾ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായെന്ന് തോന്നുന്നു അത് വാങ്ങിച്ചിട്ട്. രണ്ടെണ്ണം നമുക്ക് ഓഫറിൽ കിട്ടിയതായിരുന്നു. അത് വാങ്ങിച്ചിട്ട് അത്രയും കൊല്ലമായി. പക്ഷേ അത് എളുപ്പമുള്ള പണിയായിരുന്നു കേട്ടോ. ഇത് ആണേലും നമ്മുടെ ബീട്രൂട്ട് ആണേലും എല്ലാം നമുക്ക് അരിയാനും പറക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. സിമ്പിളായിട്ട് രണ്ട് വലി വലിച്ച പരിപാടി കഴിയുമായിരുന്നു കേട്ടോ. എന്തായാലും ഒരു ചോപ്പറിനെ വാങ്ങിക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തൽക്കാലത്തേക്ക് നമുക്ക് അതിനുള്ള ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളത് വെച്ച് കൈപ്രയോഗം തന്നെ നടത്തുകയാണ് കേട്ടോ. പക്ഷേ ചോപ്പറുണ്ടെങ്കിൽ ഭയങ്കര സഹായമാണ് കേട്ടോ. ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അവിടെ ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ആ സമയത്ത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതെന്ന് വെച്ചാൽ തീയലിനുള്ള എന്നാ പച്ചക്കറികളെല്ലാം കൂടെ ഞാൻ അരിഞ്ഞതാണ്. എന്നിട്ട് തേങ്ങ വറുത്ത് അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ തീയൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇത് മെഴുക്ക് പുരട്ടി തോരനുള്ളതാണ്. തോരൻ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടത്തെ കൈ കൊണ്ടാണ് കേട്ടോ ഇളക്കുന്നത്. ഇളക്കാനൊരു വശമില്ല. നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കത്തില്ല കേട്ടോ. തീ കുറച്ചിട്ട് വേവിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ദാണ്ട് തീയൽ സെറ്റായിട്ടുണ്ട്. തീയലിനകത്ത് നമ്മൾ കടുവൊക്കെ വറുത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം കണ്ടോ, ഉണ്ണിയപ്പം എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ദാണ്ട് വേറെ രണ്ട് പാത്രത്തിലും കൂടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചൂട് മാറാനായിട്ട് ആ വലിയ ചീനിച്ചട്ടിക്കകത്തെടുത്ത് ഇട്ടതാണ്. സത്യത്തിൽ ഇതെല്ലാം കൂടെ ആ ഒരു ചീനിച്ചട്ടി കൊള്ളാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്നിട്ട് ഇതാണ്ട് പാക്ക് ചെയ്ത് ഒട്ടിച്ചോണ്ട് ഞാൻ സ്റ്റിക്കറിൽ ഇതിൻ്റെ ഇടയ്ക്ക് പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പേരല്ല, നമ്മുടെ ഇതൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡേറ്റും പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ്ട് കണ്ട തന്നെ നല്ല നേരം വെളുത്തിട്ടുണ്ട്. അമ്മ ആണെങ്കിൽ നമ്മളെ തേച്ച് മടക്കാൻ ഹെൽപ്പ് ചെയ്യണം. അമ്മ കുറച്ച് നേരം ഒരു അഞ്ച് ആറ് അല്ല ആറ് ആറരയൊക്കെ ആയപ്പോൾ അമ്മ എണീച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ തേച്ച് മഴക്കാൻ അമ്മ അമ്മ തേച്ച് മഴക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യേണ്ട പരിപാടിയാണ്. പിന്നെ അങ്ങനെ നമ്മൾ ഇപ്പം ഏട്ടന് ചോറ് വിളമ്പുവാണ് കേട്ടോ. അയ്യോ, ഞാൻ ഓർക്കാതെ ക്യാബേജ് തോരൻ ആ ചോറിനകത്ത് ഡയറക്റ്റ് അങ്ങ് വിളമ്പിടാ ഞാൻ ഓർത്തില്ല. പിന്നെ ഞാൻ ഓടിപ്പോയി ഇല വെട്ടി, കാരണം പഴങ്കഞ്ഞിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പഴങ്കഞ്ഞിക്കകത്ത് ഓൾറെഡി അങ്ങനെ വിളമ്പിയാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് വിളമ്പി, ഓർത്തില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ഒരു എന്നാ ഒരു ഇല എടുത്തുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ വാട്ടി ഇതാ കണ്ടോ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതല്ലേ. നമ്മൾ ഇന്നലെ പഴങ്കഞ്ഞിക്ക് വേണ്ടിയിട്ട് നമ്മൾ തലേന്നത്തെ അമ്മ കൂമ്പ് തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ആ കൂമ്പ് തോരനും മീൻകറി ഉണ്ടായിരുന്നു. മീൻകറിയാണ് നമ്മൾ കൊടുത്തു വിട്ടത്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് എന്നാ നമ്മുടെ ക്യാബേജ് തോരനും തീയലും കൂടാണ് കേട്ടോ കൊടുത്തു വിട്ടത്. പിന്നെ തൈര്, പഴങ്കഞ്ഞിക്ക് തൈരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അന്ന് വാങ്ങിച്ച ടിന്നാണ്. ഏട്ടൻ്റെ ടിന്നൊന്നും കാണുന്നില്ലെന്നേ. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് പെട്ടെന്ന് ഈ ടിന്നങ്ങ് എടുത്തേ. ഞാൻ സാധാരണ ഇതിൽ കൊടുത്തു വിടാറുള്ളതല്ല, നമ്മളല്ലാത്ത ടിന്നുകളിലാണ് കൊടുത്തു വിടുന്നത്. പിന്നെ നമ്മൾ തൈര് കണ്ട് ഞാൻ ഡയറക്റ്റ് അവിടെ ഇരിക്കുമായിരുന്നു. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. എടുത്ത് ഉപ്പ് അതിനകത്ത് തന്നെ ഇടുവാണ് കേട്ടോ ചെയ്യുന്നത്.
ഉപ്പ് അതിനകത്ത് തന്നെ ഇട്ട്. സത്യത്തിൽ ഏട്ടൻ ഇങ്ങനെ ഡെയിലി ചോറ് കൊണ്ടുപോകായിരുന്നെങ്കിൽ നമ്മുടെ പണി രാവിലെ തന്നെ തീരും കേട്ടോ. അത് വലിയൊരു കാര്യമായേനെ. പക്ഷേ എന്ത് ചെയ്യാ, ഏട്ടന് എന്നും ചോറ് വേണ്ടല്ലോ. കാര്യം ലോഡ് ഈ ലോ യൂണിയൻ്റെ ലോഡ് പണിയാണെങ്കിൽ മാത്രം ചോറ് മതി കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു നമ്മുടെ ഫ്രണ്ടിൻ്റെ ഏഴാം മാസത്തെ ഇതാണ്. അതുകൊണ്ട് നമ്മൾ അത് കൊണ്ടു കൊടുക്കാനായിട്ട് പോയത്. തൊട്ട് താഴെയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പോയിട്ടിങ്ങ് വന്നു. പിന്നെ ഏട്ടൻ്റെ കയ്യിലാണ് ബാക്കി പത്ത് കവർ നമ്മൾ കൊടുത്തു വിടുന്നത്. പത്തല്ല പതിനൊന്ന് കവർ കേട്ടോ. ഒരു കടയിൽ ആറും ഒരു കടയിൽ അഞ്ചുമാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ അത് കൊടുത്തു വിടാനായിട്ട് ഏട്ടൻ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ്. ഇതാ കണ്ട വിച്ചുമോനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു ഏട്ടൻ പോയ സമയത്ത്. ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര കരച്ചിൽ. എന്നിട്ട് ഏട്ടൻ തോർത്ത് ചോദിച്ചാൽ അതൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ അല്ലേ. ആ പിന്നെ നിങ്ങൾക്കാണെങ്കിൽ ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ അമ്മ എന്തിയെ, അച്ഛൻ എന്തിയെ, എന്തുവാ കാര്യം, എത്ര വരെ പഠിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്കിങ്ങനെ സത്യത്തിൽ ഇരുന്ന് പറയാനുള്ള സമയമോ സാഹചര്യമോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു Day in my life പോലെ എടുത്തിട്ട് എൻ്റെ ഞാൻ പറയുന്നതും ചെയ്യുന്നതുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. അന്നേരം അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങളായിരിക്കും പറയുന്നത്, പക്ഷെ ചെയ്തു പോകുന്നത് Day in my life തന്നെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ കാരണം എനിക്ക് ഇരുന്ന് ഒരു ഇരുന്നിങ്ങനെ പറയാനായിട്ട് എനിക്ക് സമയമില്ലടാ, അതാണ് പ്രശ്നം. നമ്മളിങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ വിച്ചുമോന് ഫുഡ് കൊടുത്തു. അവൻ ഇച്ചിരിയേ കഴിച്ചുള്ളൂ കേട്ടോ. നമ്മൾ വെറുതെ എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് വന്നാൽ വെളിയിലാണ് ഇരുന്ന് കുടിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് വളവള വളവള വള കാര്യം പറയുകയാണ്. നമ്മൾ രാവിലെ എണീച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. നമ്മളിപ്പോൾ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടാണ് വന്നത്. ഒരു തൂന്ന തുണിയുണ്ടായിരുന്നു, ആ തുണിയെല്ലാം കഴുകിയിട്ട് പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ നിങ്ങളോട് ഓരോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറിച്ചതാണ്, മറ്റതാണ്, മലയാണ്, തേനയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ചാമ്പയ്ക്ക അച്ചാറിടാമെന്ന് കേട്ടോ. ഇത്രയും ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കൊണ്ടുവച്ച് ചാമ്പയ്ക്കാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് അച്ചാറിട്ടില്ല. ഇതെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കുമായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചാമ്പയ്ക്ക അച്ചാറിടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മുടെ കേക്ക് ഇവിടെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഈ കേക്ക് ഞാൻ തന്നെയാണ് കഴിച്ച് തീർത്തത്. വേറെ ആരും ഏട്ടൻ അങ്ങനെ കേക്ക് കഴിക്കുന്ന ഒരാളല്ല, അയാൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല മധുരത്തോട്. അങ്ങനെ നമ്മൾ തന്നെയാണ് കേക്ക് മുഴുവൻ കഴിച്ചു തീർത്തത്. പിന്നെ അപ്പുറത്തുനിന്ന് രേഷ്മ വന്ന് രജിത വന്നപ്പോഴൊക്കെ ഇച്ചിരി കുറച്ചൊക്കെ കൊടുത്തു, പിന്നെ ചാച്ചന് കൊടുത്തു. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ ചാമ്പയ്ക്ക ക്ലീനാക്കണം കേട്ടോ. പക്ഷേ സത്യം പറയാമല്ലോ, ഈ ചാമ്പയ്ക്ക കൊണ്ടുവച്ചിട്ട് ഇത്രയും ദിവസം ആയെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടായിരിക്കാം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ നേരം മുന്നേ എടുത്ത് വെളിയിലോട്ട് വെച്ചു. വെളിയിൽ വെച്ച് വെളിയിൽ വെച്ചത് കൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലാതിരിക്കുന്നത്. ഫ്രിഡ്ജിലാണെങ്കിൽ എന്ത് സാധനവും എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും ഇപ്പം സത്യം ഒരു ഒരാഴ്ച ആവുന്നു കേട്ടോ ഇത് എടുത്തോണ്ട് വന്നിട്ട്, അല്ല പറിച്ചുകൊണ്ട് വന്നിട്ട്. എന്നിട്ട് എന്നിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. നമ്മൾ വീട്ടിൽ ക്രിസ്മസ് ഒക്കെ ആയപ്പോഴത്തേന് വീട്ടിലായിരുന്നു. പിന്നെ നമ്മൾ ചാമ്പയ്ക്ക കഴുകി എടുക്കുവാണ് കേട്ടോ. കഴുകി ക്ലീൻ ആക്കി എടുക്കുവാണ് ചാമ്പയ്ക്ക കേട്ടോ.
എന്നിട്ട് നമ്മളാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ, സത്യത്തിൽ ഇത് കറക്റ്റ് റെസിപ്പിയാണ്, പക്ഷേ യൂസ് ചെയ്യുന്ന എണ്ണ മാത്രം മാറിപ്പോയി ഗൈസ്. പക്ഷേ എന്നാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സെറ്റായി കേട്ടോ അച്ചാറ്. പക്ഷേ ആ അന്നേരം കഴിക്കാനായിട്ട് എടുത്തപ്പോൾ എനിക്ക് ആ എണ്ണയുടെ ചുവ നല്ല പോലെ, ഞാൻ ഈ എണ്ണ എള്ളെണ്ണ എന്ന് പറയുന്ന നല്ലെണ്ണ എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങിച്ചതേ. പക്ഷേ സത്യം പറയാലോ ഈ എണ്ണ എല്ലാം തോന്നും കേട്ടോ എന്നാണ് അച്ചാറിടാനായിട്ട് യൂസ് ചെയ്യുന്ന ഇച്ചിരി കൂടെ കടുത്ത കളറുള്ള എണ്ണയാന്ന് തോന്നുന്നുണ്ട്. അന്നേരം എൻ്റെ അച്ചാറ് ഏകദേശം ആദ്യം കുളമായി. പക്ഷേ ഇപ്പം ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായിട്ടോ ഇട്ടിട്ട് ഇപ്പം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇപ്പം കഴിക്കാൻ. ഞാൻ ഈ ചാമ്പയ്ക്ക, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കുമ്പോഴത്തേക്കിന് പകുതിയും എൻ്റെ വയറ്റിലോട്ടാണ് കേട്ടോ പോകുക. അങ്ങനെയുള്ള ആരേലും ഉണ്ടോ? ഞങ്ങൾ പക്ഷെ അമ്മയുണ്ടല്ലോ ഇതെന്ത് നന്നാക്കിയാലും ഒരെണ്ണം പോലും എടുത്ത് കഴിക്കത്തില്ല കേട്ടോ. അത് എങ്ങനെയാണെന്ന് എനിക്കത് നമ്മുടെ വായിൽ എപ്പോഴും മുറുക്കാൻ കാണും കേട്ടോ, അതുകൊണ്ടായിരിക്കാം അമ്മയ്ക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് പക്ഷെ അങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഇപ്പം കപ്പയാ അരിയുന്നെങ്കിലും കപ്പയ്ക്കകത്തുനിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ നമ്മുടെ അച്ചാറിടാൻ തുടങ്ങുവാണ് കേട്ടോ. അതാണ്ട് ഇപ്പം ഞാൻ എടുത്ത എണ്ണ കണ്ടോ, എണ്ണ എണ്ണ അവിടെ ഇരിപ്പുണ്ട്. ഈ എണ്ണ ഒഴിച്ച് നിങ്ങൾ കണ്ടില്ല, ആ എണ്ണ അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത് അച്ചാറിടാൻ. എനിക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ നല്ലെണ്ണയിലിടാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് നല്ലെണ്ണയിൽ അച്ചാറിടുന്നത്. പക്ഷെ അമ്മ ഇട്ടിട്ടുണ്ട്, അമ്മ ഇട്ടത് ഞാൻ കഴിച്ചിട്ടുമുണ്ട്. ആ ടേസ്റ്റേ അല്ല കേട്ടോ, വേറെ ഒരു ടേസ്റ്റായിപ്പോയി, വേറെ എന്തോ പോലെ ആയിപ്പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ പിറ്റേ രണ്ട് ദിവസം ആ അല്ല പിറ്റേന്നൊക്കെ ആയപ്പോഴത്തേക്കിനും അച്ചാർ കറക്റ്റായി. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി കേട്ടോ, എന്നിട്ടും ഇതുവരെ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നുണ്ട് നേരത്തെ പോലെ തന്നെ. പക്ഷേ ആദ്യം അന്നേരം ഇട്ടപ്പോൾ എനിക്ക് തോന്നി അച്ചാർ കുളമായിന്ന് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ മുളക് പൊടി എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര കായം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, ഉലുവ, ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ സാധാ അച്ചാർ ഇടുന്ന പോലെ തന്നെ. പിന്നെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. മാങ്ങയ്ക്ക് പകരം ചാമ്പിക്ക ഇടുന്നു, അത് തന്നെ. പിന്നെ വേണമെങ്കിൽ നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇടാം കേട്ടോ. എരി കുറവുള്ള മുളക് പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് കൂടൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാനതൊന്നും ഇട്ടില്ല, നല്ല എരിയുള്ള മുളക് പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളതൊന്നും ഇട്ടില്ല. നമ്മൾ നമ്മുടെ പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിലുണ്ടല്ലോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല കേട്ടോ. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇപ്പോൾ കുറേ നാളും കൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ആരെന്ത് പറഞ്ഞാലും മൈൻഡാക്കത്തില്ല. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവർക്കൊരു ആപത്ത് വന്നാലോ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്തെങ്കിലും വന്നാലോ നമ്മൾ ഹെൽപ്പ് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഉള്ള ലൈഫിൽ നമ്മൾ ആരും അവരുടെ ജീവിതത്തിനെ കുറിച്ച് അഭിപ്രായം പറയാനോ അവരുടെ കാര്യങ്ങളിൽ കയറി കുത്തി കയറി ഇടപെടാനോ വേറൊരാളുടെ വീട്ടിൽ പോയി ഇങ്ങനെ കമന്ന് കിടക്കാനോ ഒന്നും ചെയ്യരുത് കേട്ടോ. നമ്മളിപ്പം നമ്മുടെ കാര്യം നോക്കി നമ്മുടെ ജീവിതം നോക്കി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് ഇപ്പം. നേരത്തെയൊക്കെ ഞാൻ എന്നാ വേറെ അല്ലെങ്കിൽ ഞാൻ വേറെ ആരുടെയും വീടുകളിൽ അങ്ങനെ പോകാറില്ല. ഞാൻ പക്ഷേ ഒരു വീട്ടിൽ ഞാൻ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ അടുത്തിരിക്കുന്നതിനേക്കാളും നല്ലത് അകന്നിരിക്കുമ്പോൾ ഉള്ള സ്നേഹം തന്നെയാണ് കേട്ടോ നല്ലത്. അടുത്തിരിക്കുമ്പോൾ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ആവും. അതിനേക്കാളിലും നല്ലത് നമ്മൾ അകന്നിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ചിലരുണ്ട്, കാര്യം കൂടു കൂട്ടുകുടുംബമായിട്ട് വളർന്നവർക്ക് അത് തന്നെയായിരിക്കും കേട്ടോ ഇഷ്ടം. പക്ഷെ നമ്മളങ്ങനെ അല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പുത്തരിയല്ല. നമ്മൾ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് വളർന്നതുകൊണ്ട് ചില സമയത്ത് അമ്മ പറയാറുണ്ട്, നിനക്ക് അമ്മയോടും അച്ഛനോടൊന്നും സംസാരിക്കുന്ന രീതി അങ്ങനെയൊന്നും അറിയത്തില്ലെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സത്യമാണ് കേട്ടോ. എനിക്ക് അങ്ങനെയുള്ളവരൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കവരോട് സംസാരിക്കാനുള്ള രീതി അറിയത്തില്ല. ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഡയമണ്ട് ഉണ്ടാക്കാം. കാര്യം എന്തായാലും ഒരു വീഡിയോ എടുക്കുമല്ലേ, അങ്ങനെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡയമണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, ഇച്ചിരി ഇടാവും കേട്ടോ ജീരകമൊക്കെ, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ബേക്കിംഗ് പൗഡർ ഇടാവൂ കേട്ടോ. സോ ബേക്കിംഗ് സോഡ ഇടല്ലേ, മഞ്ഞൾപ്പൊടി ഇടുന്നതുകൊണ്ട് ചുമന്ന കളറായിപ്പോവും. അതുകൊണ്ട് ബേക്കിംഗ് പൗഡർ ഇടാവൂ. ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നമ്മൾ ആദ്യം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവൂ. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കറക്റ്റ് ടേസ്റ്റിലൊക്കെ വന്നു കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു മഞ്ഞപ്പൊടി ഇച്ചിരി ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അന്നൊക്കെ യൂട്യൂബൊക്കെ ഉണ്ടെന്നേ, പക്ഷെ നമുക്ക് ഫോണും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ഒന്ന് കഴിച്ച് എനിക്ക് അതുപോലെ അത് ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് കഴിച്ചിട്ട് ആ ടേസ്റ്റ് ക്യാച്ച് ചെയ്യും. ടേസ്റ്റ് ക്യാച്ച് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇത് ചേർത്തേക്കുന്നത് ഇങ്ങനെ ഒരു ഇത് വന്നിട്ട്, പക്ഷെ തെറ്റായിരിക്കും ചില സമയത്തൊക്കെ, ചില സമയത്ത് പൊട്ടത്തെറ്റായിരിക്കും ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു ഡ്രീമായിരുന്നു കേട്ടോ കേക്ക് എനിക്ക് വീട്ടിലുണ്ടാക്കണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ഡ്രീമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ സിമ്പിളായിട്ടത് വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കഴിക്കാനുള്ള കൊതി കൊണ്ടുമാണ്. അത് മാത്രമല്ല നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരു ഒരു ആക്യുറസി ഇല്ലേ, അത് തന്നെ സംഭവം. ആക്യുറസി അല്ലേ, അല്ല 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 ക്യൂരിയോസിറ്റി, സൂപ്പർ, സോറി. സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത് എനിക്കന്നെ അറിയത്തില്ല. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും വേ ഇങ്ങനെ പറയണം, ഇന്നത് പറയണം, ഇന്നത് പറയണം. പക്ഷെ അതൊന്നും നടക്കത്തില്ല കേട്ടോ. ഞാൻ അന്നേരം എനിക്ക് തോന്നുന്നത് എന്താണോ അതാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്താളാണോ എന്തോ. ഓക്കെ, അങ്ങനെ നമ്മളാണെങ്കിലും ഇതാണ് കണ്ടോ ഡയമണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഇങ്ങനെ ആദ്യം എണ്ണയിലൊന്ന് ഇട്ട് നോക്കുകയാണ് കേട്ടോ, അത് കറക്റ്റായോ എന്നറിയാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. ഇട്ട് നോക്കിയപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കിയെല്ലാം പറക്കിയിടുകയാണ്. പിന്നെ എനിക്കിങ്ങനെ എല്ലാ ഒരുപാട് വീഡിയോ ഇങ്ങനെ നല്ല ലെങ്തായിട്ട് മുഴുവൻ നിങ്ങളെ കാണിച്ച് ഇച്ചിരി ഇതായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ടെന്നേ. പക്ഷെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് അതിനനുവദിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ എടുക്കുന്നത് ഇങ്ങനെ ഇടുന്നത് ഒക്കെ വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല. അതാ വിച്ചുമോനും ഏട്ടന് പണി കഴിഞ്ഞ് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ വിച്ചുമോന് അപ്പവും പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വിച്ചുവിന് പേരെന്ന് മാത്രമേ, വിച്ചുവിന് എന്നുള്ളത് പേര് മാത്രമാണ് നമ്മൾ കഴിക്കും. ഓക്കെ, എന്നിട്ട് ഇതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്. എങ്ങനെയുണ്ട്? നല്ല കറുമുറ കറുമുറ സാധനമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള കറുമുറ ഐറ്റംസ്. അതുപോലെ തന്നെ എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് എന്നാൽ അങ്ങനെയുള്ള ഐറ്റംസിനോട് വലിയ താല്പര്യമില്ല. ഏട്ടന് ഇച്ചിരി പഞ്ഞി പഞ്ഞി പോലെ, എന്നാൽ കേക്കൊന്നും ഇഷ്ടവുമല്ല താനും. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കിന് ഏട്ടൻ പറഞ്ഞു, അല്ല ഏട്ടനോട് ആ സോറി കേട്ടോ, അതിനിടയിൽ കൂടെ വേറൊരു സംഭവം നടന്നു. നമ്മൾ തലയൊക്കെ ചീവുവാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ സംഭവം ഉണ്ടല്ലോ, ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആൽപ്സ് ഗുഡ്നെസ്, എന്നിട്ട് നമ്മൾ ഇത് കുഴച്ച് കുഴച്ച് കൊടുക്കുക. അപ്പോൾ സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഉപ്പിടാൻ മറക്കല്ലേ, ഇച്ചിരി ഇടാവും, ഒരുപാട് ഇടല്ലേ. ഇച്ചിരി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എന്നാ പറയുക, ഇത് ഓൾറെഡി നമ്മൾ പഞ്ചസാരക്കകത്ത് മുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രമേ ഇടാവൂ. ഇട്ടില്ലെങ്കിൽ വേ പിന്നെ ഉപ്പില്ലാത്തൊരു ടേസ്റ്റും കിട്ടും. അതുകൊണ്ട് ഒരു തുള്ളി ഇടാവൂ കേട്ടോ. അതിനുശേഷം നമ്മളിതാ നല്ലപോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് കുഴച്ചെടുക്കണം. വെള്ളം ഒഴിക്കുക, കുഴയ്ക്കുക, വെള്ളം ഒഴിക്കുക, കുഴയ്ക്കുക, ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ നേരത്തെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഇതൊന്നും ശരിയാവത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ എക്സ്പേർട്ടായി എന്ന് വേണേൽ പറയാം. പക്ഷേ എന്നാലും അത്രയ്ക്ക് എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ ഇപ്പം എനിക്കറിയാം കേട്ടോ. ഉണ്ണിയപ്പം ആയാലും വെട്ടുകേക്കാണെങ്കിലും ലഡു ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം കേട്ടോ. എനിക്ക് ഓൾറെഡി കുക്കിങ്ങിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കിങ്ങനെ കുക്കിങ് വീഡിയോ എടുത്ത് ഇടാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലടാ, അതാണ് മെയിൻ പ്രശ്നം. മെയിനായിട്ട് നമുക്ക് അതിനുള്ളൊരു എന്നാ എന്താ പറയുക, സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ കുറവാണ്. പക്ഷേ ഇത് ഞാൻ ഉടനെ സെറ്റാക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം നമ്മൾ ഉടനെ തന്നെ ഞാൻ തിരിച്ചു വരും ഗൈസ്. എന്നുവെച്ചാൽ കുക്കിങ്ങുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ആൾക്കാരെ വെറുപ്പിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയല്ല, എനിക്കിങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പണ്ട് നമ്മൾ ഈ കേക്കൊക്കെ ആണെങ്കിൽ പണ്ട് ഞാൻ കുറേ ഉണ്ടാക്കി ഫെയിലായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ സക്സസ് ആക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ വെട്ടുകേക്കൊക്കെ ആണെങ്കിലും ഞാൻ ഉണ്ടാക്കി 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 എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വേറെ പരിപാടി ചെയ്യണം. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഈ റോസ്മേരി വാട്ടർ ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവരാണെങ്കിൽ കയറി കാണണേ. അന്നേരം അത് ഞാൻ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ രണ്ട് ആഴ്ച രണ്ട് വട്ടമായിട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് ഒന്നും പറയാറായിട്ടില്ല. ഒരു മാസം പോലും ആയില്ല കേട്ടോ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അതുകൊണ്ട് റിസൾട്ട് ഒന്നും നമുക്ക് പറയാറായിട്ടില്ല. കുറച്ചുകൂടെ നാൾ കഴിയട്ടെ, അന്നേരം നമുക്ക് പറയാമല്ലോ ആ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ. എനിക്ക് മുടി കൊഴിച്ചിലിന് വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ റിസൾട്ട് വരിക. അന്നേരം തലയൊക്കെ ചീവി ഒതുക്കിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ നമുക്കൊന്ന് ചായ കുടിക്കാൻ പോയാലോ. എൻ്റെ ഒരു ചായ പേര് ഉണ്ട് കേട്ടോ, നമ്മുടെ ഇളമണ്ണൂർ പോകുന്ന ആ ഭാഗത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടൂർ പോകുന്ന ഭാഗത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ചായ. അങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ പുള്ളി എന്നെ കൊണ്ട് നേരെ പോയത് മീൻ വാങ്ങാനാണ് കേട്ടോ. മീൻ വാങ്ങിക്കഴിഞ്ഞിട്ട് മീൻ വാങ്ങാൻ പോയതാണ്. അങ്ങനെ നമ്മൾ മീൻ വാങ്ങിച്ച അയിലയാണ് കേട്ടോ വാങ്ങിച്ചത്. അയില വാങ്ങിച്ചുകൊണ്ട് വന്നു. അയില വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്നെയും കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഗൈസ്. നമ്മുടെ നജാത്ത്, എന്നാ വാഴത്തോപ്പിൽ നജാത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനത്തെ ഫുഡുകൾ കഴിക്കുന്ന എനിക്ക് താല്പര്യമില്ല കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷെ പുള്ളിക്ക് എന്നെയും കൊണ്ട് ഇങ്ങനെ ഓരോരുത്തർ പോകാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരാളെ കിട്ടാനും വേണം ഭാഗ്യം. വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം പത്ത് മണിയായി. അന്നേരം തന്നെ അയാൾ പറയാ ചീനി വേവിക്ക് മീൻകറി വെക്കാൻ. പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഏട്ടൻ അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത്രയും പണിയും കഴിഞ്ഞ് വന്നിട്ട് ഒന്നും കഴിക്കാതെ കിടത്തുന്നത് മോശമല്ലേ. പക്ഷെ പുള്ളി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ കറിയും വെച്ച് ചീനിയും വേവിച്ചു കേട്ടോ, ഒരു വാശി എന്ന പോലെ. അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഫുഡൊന്നും കഴിക്കാതെ കിടക്കുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാൻ ഉണർന്നിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് അയാൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടേ ഞാൻ കിടക്കാറുള്ളൂ കേട്ടോ. പിന്നെ വയ്യാന്നൊക്കെ ഉള്ള സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഞാൻ ചീനി കഴിച്ചു, ഏട്ടൻ ചോറും ചീനിയും മീനും കൂടെ കഴിച്ചു കേട്ടോ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ. ദാണ്ട് സമയം പത്ത് മുപ്പത്തേഴ്. ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഞാൻ റെസ്റ്റ് എടുത്തത് നിങ്ങളൊന്ന് പറയണേ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ടെലികോളിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.